ശാസ്ത്രലോകത്തെയും വിദ്യാർത്ഥികളെയും അതിശയിപ്പിക്കുന്ന ഭൂമിയിലെ ദേശാടന ജീവികളിൽ അഞ്ചിലൊന്ന് വംശനാശ ഭീഷണി നേരിടുന്നു. തിങ്കളാഴ്ച പുറത്തിറങ്ങിയ യു എൻ റിപ്പോർട്ടിലാണ് ലോകമെമ്പാടുമുള്ള ദേശാടന ജീവിവർഗങ്ങൾ കടുത്ത നാശത്തിന്റെ വക്കിലാണെന്ന് വെളിപ്പെടുത്തിയത്. കൂനൻ തിമിംഗലങ്ങൾ മുതൽ ഡാൽമേഷ്യൻ പെലിക്കനുകളടക്കം ഓരോ വർഷവും കോടിക്കണക്കിന് ജീവികളാണ് വെള്ളത്തിലൂടെയും കരയിലൂടെയും ആകാശത്തിലൂടെയും ഋതുക്കൾക്കൊപ്പം സഞ്ചരിക്കുന്നത്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ മുട്ടയിടാനും സുരക്ഷിതമായ ഇടങ്ങൾ കണ്ടെത്താനും തുടങ്ങി പലവിധ കാരണങ്ങളാലാണ് ജീവികൾ ദേശാടനം നടത്താറുള്ളത്. എന്നാൽ Convention on the Conservation of Migratory Species of Wild Animals അഥവാ സി എം എസിന്റെ ഒരു പുതിയ റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്. മനുഷ്യർ പ്രകൃതിക്കുമേൽ നടത്തുന്ന അമിത കയ്യേറ്റം മൂലവും പ്ലാസ്റ്റിക് മലിനീകരണം കൊണ്ടും ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥ, വേട്ടയാടൽ, മത്സ്യബന്ധനം എന്നിവ മൂലവും പല ദേശാടന ജീവിവർഗങ്ങളും അവരുടെ അവസാന നാളുകളിലാണിപ്പോൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ യു എൻ കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന ജീവികളുടെ ഡാറ്റകളിൽ നടത്തിയ വിലയിരുത്തലിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപത് ജീവിവർഗങ്ങളിൽ ഇരുപത്തിരണ്ട് ശതമാനവും വംശനാശ ഭീഷണിയിലാണെന്ന് പറയുന്നു. മാത്രമല്ല, നാൽപ്പത്തിനാല് ശതമാനം ജീവികളുടെയും ആവാസ വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള നഷ്ടവും അമിതമായ ചൂഷണവും സമ്മർദ്ദം കൂട്ടുന്നതിനാൽ അവയുടെ എണ്ണത്തിൽ വലിയ കുറവുമുണ്ടായിട്ടുണ്ട്. അതേസമയം ഗൊറില്ലകളും കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന പകുതിയോളം ആമകളും വളരെ വേഗം അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. കൂടാതെ അലാസ്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കുമിടയിൽ എണ്ണായിരം മൈലിലധികം ഇടവിട്ട് പറക്കുന്ന ബാർ ടെയിൽഡ് ഗോഡ്വിറ്റ് എന്ന ദേശാടന പക്ഷികളും ആഫ്രിക്കയിലുടനീളം ഏറ്റവും വലിയ സസ്തനി കുടിയേറ്റം നടത്തുകയും എന്നാൽ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്നതുമായ യൂറോപ്യൻ ഈലും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയ്ക്കൊപ്പം തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്രാവുകളും ഉയർന്ന അപകട സാധ്യത നേരിടുന്നവയാണ്. ലോകത്തിലെ ദേശാടന ജീവികളെ എങ്ങനെ മികച്ച രീതിയിൽ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ വെച്ച് നടന്ന ഉച്ചകോടിയിലെ ചർച്ചയിലാണ് റിപ്പോർട്ടിനെക്കുറിച്ചുള്ള പരാമർശമുണ്ടായത്. ദേശാടന ജീവികളിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെയും എണ്ണത്തിൽ വലിയ കുറവ് വന്നിട്ടുള്ളതായി പഠനത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ആഗോളതലത്തിൽ തന്നെ ബാധിക്കുന്ന വിഷയമാണ്, സി എം എസ് കൺവെൻഷന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ആമി ഫ്രാങ്കൽ പറയുന്നു. നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ജീവികളിൽ നാലിൽ മൂന്നെണ്ണവും അവയുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നത് മൂലം ഇല്ലാതാവുന്ന ജീവികളാണ്. എന്നാൽ പത്തിൽ ഏഴ് ജീവികളെയും വേട്ടയാടലോ വിഷബാധയോ ആണ് ബാധിക്കുന്നത്. അതിനാൽ ഇനി ശേഷിക്കുന്നവയെങ്കിലും സംരക്ഷിക്കുന്നതിന് ദേശാടന പാതകളിൽ വരുന്ന മനുഷ്യരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇടപെടലുകളും കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്ന് റിപ്പോർട്ട് എടുത്തുകാട്ടുന്നു. ഇതിനായി ഈ ജീവികളുടെ കുടിയേറ്റത്തിന് നിർണായകമായ മേഖലകൾ മനസ്സിലാക്കാനും അവയെ മികച്ച രീതിയിൽ സംരക്ഷിക്കാനും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും കൺവെൻഷൻ പറയുന്നു.
പക്ഷേ സംരക്ഷണ ശ്രമങ്ങൾ നാളുകളായി നടക്കുന്നുണ്ടെങ്കിലും സ്റ്റെപ്പി കഴുകൻ, ഈജിപ്ഷ്യൻ കഴുകൻ, കാട്ടൊട്ടകം എന്നിവയുൾപ്പെടെ പട്ടികപ്പെടുത്തിയ എഴുപത് ഇനങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായി വംശനാശത്തിന്റെ വക്കിലായി എന്നതും ശ്രദ്ധേയമാണ്. ഈ മൃഗങ്ങളിൽ പലതിന്റെയും അപകടകരമായ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ വിഷയത്തിൽ ഇനിയും കാലതാമസം നേരിടാൻ കഴിയില്ലെന്നാണ് യു എൻ പരിസ്ഥിതി മേധാവി ഇംഗർ ആൻഡേഴ്സൺ പ്രതികരിച്ചത്. അതേസമയം സി എം എസ് കൺവെൻഷന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത വംശനാശ ഭീഷണി നേരിടുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ദേശാടന സ്പീഷീസുകളെ കൂടി റിപ്പോർട്ട് രചയിതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.